അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ സിജോയെ തോളിലേറ്റി പുഷപ്പെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രീതു അതേപോലെ തന്നെ ശരണി ഇവരൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഇനി ടാസ്ക് ചെയ്യാനുള്ളതാണ്, അതുകൊണ്ട് തന്നെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. താഴെ ഇറക്ക് താഴെ ഇറക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സിജോ പറയുന്നുണ്ട്, 3 വട്ടം ആയിക്കഴിഞ്ഞപ്പോൾ സിജോ പറഞ്ഞു, ഏട്ടാ നീ എന്നെ താഴെ ഇറക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സിജോയിനെ താഴെ ഇറക്കുകയാണ് അർജുൻ. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അർജുന്റെയും സിജോന്റെ ഒരു ബോണ്ട് എന്ന് പറയുന്നത് ശരിക്കും റിയൽ ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. കാരണം സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വന്ന സമയത്ത് സിജോ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ ഒരിക്കലും എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കുറച്ച് പേരുണ്ട്. അത് ഒരാളെന്ന് പറയുന്നത് നമ്മുടെ അർജുൻ തന്നെയാണ്, നമ്മുടെ ശരണ്യുണ്ട്, അതേപോലെ തന്നെ ശ്രീരേഖ ചേച്ചിയൊക്കെ ഉണ്ട്. കാരണം ഇവർ മാത്രമാണ് സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയതിന് ശേഷം സിജോയെക്കുറിച്ച് അന്വേഷിക്കുകയും സിജോന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് കടപ്പാടുണ്ട് അർജുനോടെന്നും പറഞ്ഞിട്ടുണ്ട് സിജോ. സിജോവിന്റെ പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്നത് നമ്മുടെ അർജുനോട് തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി എന്തൊക്കെയാണ് ബിഗ് ബോസ് സംഭവിക്കാനിരിക്കുന്നതെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. അതേപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിലേക്ക് ഈ ഒരാഴ്ച വൈൽഡ് കാർഡുകളുടെ രംഗപ്രവേശനമുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.